നിശ്ചയിച്ച സമയത്തിൽ നിന്നും രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടും ഉദ്ഘാടനം നടക്കാഞ്ഞതിനെ തുടർന്ന് ഭരണപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള തമ്മിലടിയോടെ kollam ജില്ലാ കേരളോത്സവത്തിന് തുടക്കമായി. ഉദ്ഘാടകനായ kollam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എത്തുവാൻ രണ്ടര മണിക്കൂറോളം വൈകിയതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്.
എത്ര മണിക്ക് വന്നയാ?
എൻ്റെ മോളാ ഏഴ് മണിക്ക് ഇവിടെ എത്തി.
ഏ
എല്ലാ വർഷവും പത്ത് മണിക്ക് ഇവിടെ തുടങ്ങുന്നേ.
ആ
ഈ വർഷം എന്തുവാന്ന് ഒരു കാരണവും അവർ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അവരെന്ത് ഒന്നും പറയുന്നില്ല.
ഇത്രയും നേരം മുതൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഭരതനാട്യം തീരുമായിരുന്നു. ഈ സമയമാകുമ്പോൾ ഭരതനാട്യം തീരും.
ഉം. എവിടുന്നാ വരുന്നത്?
ഞാൻ കല്ലട ചിറ്റുമല ബ്ലോക്കിൻ്റെതാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം.
ആ ഇപ്പോഴാദ്യമായിട്ടാണ്. മറ്റേത് കറക്റ്റ് പത്ത് മണിക്ക് തന്നെ തുടങ്ങുമായിരുന്നു.
വാക്കുതർക്കങ്ങൾക്കൊടുവിൽ ഉദ്ഘാടന ചടങ്ങ് ഉപേക്ഷിച്ച് ഉച്ചയ്ക്ക് ഒന്നരയോടെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ മത്സരങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ രാവിലെ പത്ത് മണിക്കാണ് ജില്ലാ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. ഇതുപ്രകാരം സി പി ഐയുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, മുൻ പ്രസിഡന്റ് സാം കെ ഡാനിയൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ അടക്കമുള്ളവർ സ്ഥലത്തെത്തി. എന്നാൽ ഉദ്ഘാടകനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഈ സമയം സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അതിരാവിലെ തന്നെ സ്ഥലത്തെത്തി ചായം പൂശി കാത്തിരിക്കുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഉദ്ഘാടനം നടക്കാതെ വന്നതോടെ മത്സരാർത്ഥികളിൽ ചിലർ സ്ഥലത്തുണ്ടായിരുന്ന സി പി ഐയുടെ ജനപ്രതിനിധികളോട് തട്ടിക്കയറി. മത്സരാർത്ഥികൾ തങ്ങളെ വളയും എന്ന അവസ്ഥ വന്നതോടെ വൈസ് പ്രസിഡന്റും മുൻ പ്രസിഡന്റും അടക്കമുള്ള സി പി ഐ പ്രതിനിധികൾ പന്ത്രണ്ടരയോടെ ജില്ലാ പഞ്ചായത്ത് ഹാളിന് പുറത്തേക്കിറങ്ങി. പന്ത്രണ്ടരയ്ക്ക് സി ഐ ടി യു ജില്ലാ ഓഫീസിൽ നിശ്ചയിച്ചിരുന്ന ജില്ലാ panchayat L D F parliamentary party യോഗത്തിൽ പങ്കെടുക്കുവാൻ പുറപ്പെടാനും ഇവർ ഒരുങ്ങി.
ഏഴ് മണിക്ക്.
വന്നിട്ട് അന്നേരം തൊട്ട്
അവിടെ നിന്ന്.
ഈ പരിപാടി താമസിക്കുന്നതാണോ? എത്ര മണിയായി ഇപ്പം?
ഇപ്പൊ സമയം എന്താന്ന് എനിക്കറിയത്തില്ല.
അന്നേരം തൊട്ട് വേഷം ഇട്ടിരിക്കുകയാണോ?
അല്ല, അന്നേരം ഒരുങ്ങിയതല്ല, പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഒരുങ്ങിയതാ.
ഇവരെന്ത് പരിപാടി തുടങ്ങാത്ത എന്താന്ന് കാരണം വല്ലതും അറിയാമോ?
ഇല്ല.
ഏതിൻ്റെയാ?
ഭരതനാട്യം.
ആദ്യം ഒരെണ്ണത്തിനേ ഉള്ളോ?
ആ. ആ, അല്ല, മോഹിനിയാട്ടം ഉണ്ട്, അതിന്നില്ല.
ഇതേസമയം സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയ പ്രസിഡന്റ് ഉദ്ഘാടനം തുടങ്ങാം എന്ന് പറഞ്ഞതോടെ സി പി ഐക്കാർ ക്ഷുഭിതരായി. പി കെ ഗോപനും സാം കെ ഡാനിയലും തമ്മിൽ പരസ്യമായി വാക്കേറ്റം നടന്നു. പ്രസിഡന്റ് ക്യാബിനിൽ പോയി കാത്തിരുന്നിട്ടും സി പി ഐ പ്രതിനിധികൾ എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാനായി സി ഐ ടി ഓഫീസിലേക്ക് പോയി. ഇതോടെ ഉദ്ഘാടന ചടങ്ങില്ലാതെ മത്സരം തുടങ്ങുവാൻ നിർദ്ദേശിച്ച് പ്രസിഡന്റും എൽ ഡി എഫ് യോഗത്തിന് പോവുകയായിരുന്നു. ഇന്നലെ നടന്ന ഭൂരിഭാഗം മത്സരങ്ങളിലും ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. മത്സരാർത്ഥികളുടെ രക്ഷിതാക്കൾ അടക്കം വിരലിലെണ്ണാവുന്നവർ മാത്രമേ സദസ്സിലും ഉണ്ടായിരുന്നുള്ളൂ. News desk, Keralakaumudi.